ഓണം കേരളീയരുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഉത്സവം മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരികവും സാമൂഹികമായും ഐക്യത്തിന്റെ പ്രതീകമാണ്. കേരളത്തിന്റെ മണ്ണിലും മനസ്സിലും ആത്മാവിലും ഓണം ഇപ്പോൾ വിരിയുകയാണ്. മഹാബലി രാജാവിന്റെ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ആഘോഷമായി ഇന്ന് പല തലമുറകളെയും ഒരുമിപ്പിക്കുകയാണ്. അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങൾ കേരളത്തിലെ വീടുകളിലെല്ലാം നിറപ്പകിട്ടുകൊണ്ടും മണമുള്ള പൂക്കളാലും ആഘോഷ ചടങ്ങുകളാലും നിറഞ്ഞു നിൽക്കുകയാണ്. ചെറുപ്പത്തിൽ നിന്ന് തന്നെ മനസ്സിൽ പതിഞ്ഞ ഓണക്കാല ഓർമ്മകൾ, കുടുംബസമേതമുള്ള ആഘോഷങ്ങൾ, പൂക്കള മത്സരം, ഓണസദ്യയുടെ രുചികൾ എല്ലാം കൂടി ഓണം കേരളത്തിന്റെ ജീവന്റെ ഭാഗമാക്കുകയാണ്. പണ്ട് കാലത്ത് ഓണം വീടുകളുടെ മുറ്റത്ത് വിരിഞ്ഞിരുന്ന പൂക്കളുടെ മണത്തോടെയായിരുന്നു തുടങ്ങുന്നത്. കുട്ടികളും യുവാക്കളും ചേർന്ന് പൂവേ പൊലി എന്ന് വിളിച്ചുകൊണ്ട് പറമ്പിലും വയലിലും വളർന്നിരുന്ന പൂക്കളെ ശേഖരിച്ചു കൊണ്ടുവന്ന് ചേമ്പിലയ്ക്കുള്ളിൽ പൂവുകൾ ശേഖരിച്ച ആ കളിയോടെയായിരുന്നു കാലം ഇന്നും മലയാളികളുടെ ഓർമ്മയിൽ അതുല്യമായി അനുഭവം നൽകുകയാണ്. മൺതറയിൽ ചാണകം മെഴുകി പൂത്തറ ഒരുക്കി പൂക്കളം ഒരുക്കിയിരുന്ന കാലം ഇന്ന് കഥകളിലും ചിത്രങ്ങളിലും മാത്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ആ അനുഭവമില്ലെങ്കിലും മുതിർന്നവർ പറയുന്ന കഥകളിൽ നിന്നോ പഴയ സിനിമകളിൽ നിന്നോ മാത്രമേ അവർക്ക് അത് അനുഭവിക്കാനാവുകയുള്ളൂ. കാലം മാറിയതോടെ പൂക്കളങ്ങളിൽ വന്ന മാറ്റവും ശ്രദ്ധേയമാണ്. ഇന്നത്തെ അത്തപ്പൂക്കളങ്ങളിൽ തുമ്പ, തെച്ചി, കണ്ണന്താളി എന്നിവയുടെ സ്ഥാനം ഡാലിയ, ചെമന്തി, ചെണ്ടുമല്ലി, റോസ്, അരളി പോലുള്ള അന്യ സംസ്ഥാന പൂക്കൾ ഇടം പിടിച്ചിരിക്കുകയാണ്. ഒരിക്കൽ നാടൻ പൂക്കളുടെ മണം മാത്രം നിറഞ്ഞു നിന്ന അത്തപ്പൂക്കളങ്ങളിൽ ഇന്ന് നിറപ്പകിട്ട് കൊണ്ടുള്ള വിസ്മയ കാഴ്ചയായി മാറിയിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്വന്തം വീട്ടുമുറ്റത്ത് നിന്ന് പൂക്കൾ പറിക്കാനാകാത്തതിനാൽ ഓണപ്പൂക്കളങ്ങൾ പൂർത്തിയാക്കാൻ അവർക്ക് മാർക്കറ്റുകളിൽ നിന്ന് പൂക്കൾ വാങ്ങേണ്ടി വരികയാണ്. സമൂഹത്തിലെ പലരും ഇപ്പോഴും ഓണത്തിന് നമ്മുടെ സ്വന്തം പൂക്കൾ വേണമെന്ന വികാരത്തോടെ നാടൻ പൂക്കളെ തിരയുകയാണ്. പക്ഷേ അവയെല്ലാം ഇന്ന് വളരെ വിരളമായി മാത്രം ലഭിക്കുകയാണ്. കേരളത്തിലെ പൂവിപണി പ്രധാനമായും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളിലാണ് ആശ്രയിക്കുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ട്, തമിഴ്നാട്ടിലെ തോവാള, തെങ്കാശി, സുന്ദരപാണ്ഡ്യപുരം, ആയ്ക്കുടി, സാമ്പാർ വടകര തുടങ്ങിയ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കറുകളിൽ വ്യാപകമായി നടക്കുന്ന പൂക്കൃഷിയാണ് കേരളത്തിലെ മാർക്കറ്റുകളിൽ നിറയുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ചെണ്ടുമല്ലിയും ജമന്തിയും ഗുണ്ടൽപേട്ടിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിച്ചേരും. ഓണത്തിന് തിരക്കേറിയ കാലത്ത് പൂവിപണിയിൽ ആവശ്യം നിറയ്ക്കുന്നത് ഇവിടങ്ങളിൽ നിന്നുള്ള പൂക്കൾ തന്നെയാണ്. മഞ്ഞ ചെണ്ടുമല്ലി, റോസ്, ഓറഞ്ച്, ബന്ദി, വെൽവെറ്റ് തുടങ്ങിയ നിറപ്പകിട്ടുള്ള പൂക്കൾ തോവാളയിൽ നിന്നാണ് കൂടുതലായും എത്തുന്നത്. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ പൂമാർക്കറ്റാണ് തിരുവനന്തപുരത്തെ ചാല. ഓണത്തിന് മുന്നോടിയായി ഇവിടെ നടക്കുന്നത് പൂവിപണിയിൽ തിരക്കേറിയ കാഴ്ചകളാണ്. നാട്ടിൻപുറങ്ങളിൽ നിന്ന് നഗരത്തിലേക്ക് എത്തിയിരിക്കുന്ന കുടുംബങ്ങൾ പൂ വാങ്ങി വീട്ടിലെ പൂക്കളത്തിന് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സമൂഹത്തിന്റെയും കൂട്ടായ്മയുടെയും ആഘോഷത്തിന്റെയും പ്രതീകമായി മാറുകയാണ്. പൂവുകളുടെ ഗുണമേന്മ, വില, നിറപ്പകിട്ട് എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളും വിപണിയിൽ സാധാരണ സംഭാഷണങ്ങളാണ്.
പൂക്കളുടെ മണത്തിൽ ചാല പൂർത്തിയായി നിറയുമ്പോൾ അത് ഓണത്തിന്റെ സജീവതയുടെ കേന്ദ്രമായി മാറുകയാണ്. നമ്മുടെ ഓണത്തിന് നമ്മുടെ പൂക്കൾ എന്ന ആശയവുമായി കേരളം മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പോഴും. സംസ്ഥാനത്തെ പല ജില്ലകളിലും ഇപ്പോൾ നാട്ടിൻ പൂക്കളുടെ കൃഷി വ്യാപകമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കർഷകർക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും നൽകി പൂക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സ്കൂളുകളിലും ക്ലബ്ബുകളിലും നടത്തുന്ന പൂക്കള മത്സരങ്ങളിൽ നാട്ടിൻ പൂക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം വർദ്ധിപ്പിക്കുകയാണ്. കുട്ടികൾക്ക് സ്വന്തം പറമ്പിൽ പൂക്കൾ വളർത്താനുള്ള താല്പര്യം വളർത്തുന്നതിനും കുടുംബങ്ങൾ ഒരുമിച്ച് പൂക്കളത്തിന് പൂക്കൾ പറിക്കാൻ ഇറങ്ങുന്നതും സമൂഹം വഴിവെക്കുകയാണ് ഇതിനായി. ഓണക്കാലത്ത് വിവിധ ക്ലബ്ബുകളും സംഘടനകളും നടത്തുന്ന പൂക്കള മത്സരങ്ങൾ സമൂഹത്തിന് ഐക്യവും കൂട്ടായ്മയും ഉയർത്തിക്കാട്ടുന്നവയാണ്. കുട്ടികളിൽ നിന്നും മുതിർന്നവരിലേക്കുമുള്ള എല്ലാ പ്രായക്കാരെയും ഒന്നിപ്പിക്കുന്ന ആഘോഷമാണ് പൂക്കള മത്സരം. പൂക്കളങ്ങൾ ഒരുങ്ങുമ്പോൾ വീട്ടുമുറ്റത്ത് പോലും ചെറിയ കൂട്ടായ്മകൾ രൂപപ്പെടുകയാണ്. വീട്ടുകാരും അയൽക്കാരും ചേർന്ന് പൂക്കൾ അടുക്കുമ്പോൾ അവരുടെ സംഭാഷണങ്ങളും ചിരിയും ഓണത്തിന്റെ മനോഹരമായ ഓർമ്മകളായി മാറുകയാണ്. പൂക്കളുടെ മണത്തിന്മേൽ നാടൻ സംഗീതവും പാട്ടുകളും ഓണപ്പാട്ടുകളും ഒത്തുചേരുമ്പോൾ അത് കേരളത്തിന്റെ യഥാർത്ഥ സാംസ്കാരികോത്സവമായി മാറുകയാണ്. ഓണം പഴയകാലത്തിന്റെ ഓർമ്മകളെ പുതുതലമുറയുടെ ജീവിത രീതിയുമായി ബന്ധിപ്പിക്കുന്ന അപൂർവമായൊരു പാലമാണ്. പൂക്കളങ്ങളുടെ മണവും നിറപ്പകിട്ടും ഓണസദ്യയുടെ രുചിയും കുടുംബങ്ങളുടെ കൂട്ടായ്മയും ഐക്യവും വളർത്താൻ ഉപയോഗപ്രദമായ ഒരു കാര്യമാണ്. അതിന്റെ നിക്ഷിപ്തമായിരിക്കുന്ന സന്ദേശം കേരളീയരുടെ ജീവിതത്തിലെ ഐക്യം, സൗഹൃദം, സന്തോഷം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നാടൻ പൂക്കൾക്ക് വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളും നാട്ടിൻ പരമ്പരാഗത ആഘോഷങ്ങളെ പുതുതലമുറയ്ക്ക് കൈമാറാനുള്ള ശ്രമങ്ങളും ഓണത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഓണം ഒരു ഉത്സവം മാത്രമല്ല, കേരളത്തിന്റെ ഹൃദയത്തിന്റെ നിറവും മണവും ജീവനും തന്നെയാണ്.